ഗതാഗത മന്ത്രിയുടെ നിർദേശം അവഗണിച്ച് മെക്കാനിക്കൽ ജീവനക്കാരെ ഡ്രൈവർ, കണ്ടക്ടർ തസ്തികയിലേക്ക് നിയോഗിക്കുന്നത് പതിവാക്കിയിരിക്കുകയാണ് KSRTC. ആൾക്ഷാമം ചൂണ്ടിക്കാട്ടിയാണ് താൽക്കാലിക ജീവനക്കാർക്ക് പകരം Duty Surrendering നടത്തി മെക്കാനിക്കൽ വിഭാഗത്തിൽ നിന്നുള്ളവരെ ഡ്യൂട്ടിയിൽ നിയോഗിക്കുന്നത്. News Malayalam exclusive.
Kulathupuzha ഡിപ്പോയിലെ മെക്കാനിക്കൽ ജീവനക്കാരൻ പുനലൂർ ഡിപ്പോയിൽ കണ്ടക്ടർ ജോലി ചെയ്തതായി കണ്ടെത്തിയതോടെയാണ് Duty Surrendering എന്നറിയപ്പെടുന്ന ഡ്യൂട്ടിയിലെ മാറ്റങ്ങൾ ആവർത്തിക്കരുതെന്ന ഉത്തരവിറക്കിയത്. ഈ ഉത്തരവ് നിലനിൽക്കെയാണ് പുനലൂർ ഡിപ്പോയിലടക്കം Duty Surrendering ഇപ്പോഴും നടക്കുന്നത്. നൈറ്റ് ഡ്യൂട്ടി കഴിയുന്ന മെക്കാനിക്കൽ ജീവനക്കാരെ വിശ്രമിക്കാൻ പോലും അനുവദിക്കാതെയാണ് തൊട്ടടുത്ത ദിവസം ഡ്രൈവർ, കണ്ടക്ടർ തസ്തികയിലേക്ക് നിയോഗിക്കുന്നത്. താൽക്കാലിക ജീവനക്കാർ ഉണ്ടായിരിക്കെയാണ് സ്ഥിരം ജീവനക്കാരെ തന്നെ ഇത്തരത്തിൽ ഡ്യൂട്ടിക്കായി നിയോഗിക്കുന്നത്. താൽക്കാലിക ജീവനക്കാർക്ക് 700 മുതൽ 800 വരെ ദിവസവേതനം നൽകുന്നിടത്ത് സ്ഥിരം ജീവനക്കാരെ നിയോഗിക്കുമ്പോൾ 1000 രൂപ മുതൽ ഇവർക്ക് പ്രത്യേകമായി നൽകേണ്ടി വരും. വരുമാന ചോർച്ച പരിഹരിക്കാൻ മാർഗങ്ങൾ തേടുമ്പോഴാണ് മെക്കാനിക്കൽ ജീവനക്കാർക്ക് Duty Surrendering നിർദ്ദേശിച്ച് അധികൃതർ KSRTCക്ക് നഷ്ടമുണ്ടാക്കുന്നത്. 6 കോടി രൂപ വരെ ഇത്തരത്തിൽ KSRTCക്ക് പ്രതിമാസം അധിക ചെലവുണ്ടാകുന്നതായാണ് കണക്ക്. കൊല്ലം ജില്ലയിൽ പത്തനാപുരം, പുനലൂർ, കുളത്തൂപ്പുഴ, ചടയമംഗലം ഡിപ്പോകളിലും പത്തനംതിട്ട അടൂരിലുമാണ് Duty Surrendering ഏറെ വ്യാപകം. News Malayalam, കൊല്ലം.